ഈശോ മരിച്ചുവെന്ന് വിചാരിച്ച് പടയാളികൾ അവന്റെ കണങ്കാല് തകർക്കാതെ അവന്റെ പാർശ്വത്തിൽ കുന്തമിറക്കി. അവന്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം വീണ്ടും പുറത്തേക്ക് ഒഴുകുകയാണ്. നമ്മൾ വിവാഹ കൂദാശയിൽ പാടി പ്രാർത്ഥിക്കുന്നില്ലേ, ആനന്ദിക്കുക പ്രിയപുത്രി, ആത്മവിഭൂഷിത മണവാട്ടി, തൻ തിരു രക്തശരീരങ്ങൾ സ്ത്രീധനമായി നിനക്കേകി. തിരുഹൃദയ ഭക്തിയുള്ള കുടുംബങ്ങൾക്ക് ഞാൻ സമാധാനം നൽകും. സഹനകാലത്ത് തിരുഹൃദയത്തിന്റെ ചാരത്തിരിക്ക് നമ്മൾ ഓരോ പുതിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കത്തില്ല. ഒരു പുതിയ ജോലി, അതാ ഇപ്പോ പുതിയൊരു പഠന മേഖലയിലേക്ക്, ഒരു പുതിയ ദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാണ്. തിരുഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ആരും തന്നെ മനസ്സിലാക്കുന്നില്ല, ആരും ഇനി തന്നോട് കരുണ കാണിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാള് നോക്കേണ്ടത് തിരുഹൃദയത്തിലേക്കാണ്. നമ്മുടെ ഭവനങ്ങളൊക്കെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമാണ്. തിരുഹൃദയം എന്നത് ഒരു ഭക്തിയുടെ വിഷയമല്ല, മറിച്ച് ഒരു ബന്ധത്തിന്റെ വിഷയമാണ്. അവൻ സംസാരിച്ച സ്നേഹത്തിന്റെ പാഠങ്ങൾ മുഴുവൻ അവന്റെ ഹൃദയം നിറഞ്ഞു തുളുമ്പിയതാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ കഴിയണം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും തിരുഹൃദയ തിരുനാളിന്റെ ആശംസകൾ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം നേരുന്നു. ഇന്നലത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ ഒരു വാഗ്ദാനം ഞാൻ നൽകിയിരുന്നു തിരുഹൃദയത്തെക്കുറിച്ച്. പ്രത്യേകിച്ച് തിരുഹൃദയ ഭക്തിയുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന്. ആ വാഗ്ദാനം പൂർത്തീകരിക്കാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുഹൃദയ ഭക്തി, അതാരംഭിച്ച കാലം, തിരുഹൃദയ ഭക്തി അല്ലെങ്കിൽ തിരുഹൃദയത്തെക്കുറിച്ച് സഭാപിതാക്കന്മാരുടെ പഠിപ്പീരിൽ നിന്ന് ഒരല്പം, മാർപ്പാപ്പാമാർ തിരുഹൃദയ ഭക്തിയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഒപ്പം മുമ്പ് സൂചിപ്പിച്ച ആ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കമെന്ന് ആദ്യമേ തന്നെ പറയുകയായിരുന്നു. അതുകൊണ്ട് ഒറ്റ കേൾവിയിൽ തീർന്നു പോകേണ്ട ഒരു വീഡിയോ അല്ലിത്. റെഫറൻസ് പോലെ ഉപയോഗിക്കേണ്ടതും വീണ്ടും കേൾക്കേണ്ടതുമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു എത്രമാത്രമാണ് ഈശോയുടെ തിരുഹൃദയം എന്നെ ആ തിരുഹൃദയത്തിലേക്ക് ഈശോ ആകർഷിക്കുന്നതെന്ന്. കാരണം ഇന്നലെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ പങ്കുവെച്ചു. അതുകൂടാതെ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ രാവിലെ അഞ്ചരയ്ക്ക് the five thirty blessing എന്ന പേരിൽ രാവിലത്തെ ഒരു പ്രഭാത പ്രാർത്ഥന നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. അതും തിരുഹൃദയ തിരുനാളിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് ആരംഭിച്ചത്. വീണ്ടും ദാ തിരുഹൃദയത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, നമ്മുടെ സമയപരിമിതിയിൽ നിന്നുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പഠനം നമ്മൾ ഒരുമിച്ച് നടത്താൻ പോകുന്നു. കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മൾ ഓരോരുത്തരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പ്രത്യേകിച്ച് feed my sheep യൂട്യൂബ് ചാനലിനെയും അതിൻ്റെ പിന്നിൽ അത്യധ്വാനം ചെയ്യുന്ന കുറേയധികം കുട്ടികൾ, യുവജനങ്ങളുണ്ട്, എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്നവർ, അവരെയും ഒപ്പം പിന്തുണ നൽകുന്നവർ, സഹായിക്കുന്നവർ, അവരെയുമൊക്കെ കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നിങ്ങൾ ചേർത്ത് വയ്ക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഈശോയുടെ തിരുഹൃദയ ഭക്തി ഏത് നൂറ്റാണ്ടിലാണ് ആരംഭിച്ചത്? അത് ആരംഭിച്ചത് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഈ സേക്രഡ് ഹാർട്ട് ഡിവോഷൻ ആരംഭിച്ചത് പതിനേഴാം നൂറ്റാണ്ടിലാണ്, ഫ്രാൻസിലാണ്. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന വിസിറ്റേഷൻ കന്യാസ്ത്രീക്ക് ലഭിച്ച ദർശനങ്ങളാണ് തിരുഹൃദയ ഭക്തിയുടെ ആരംഭം. അപ്പൊ നമ്മൾ ഓർക്കും, അപ്പൊ കേവലം മൂന്ന് നൂറ്റാണ്ടിൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ ഈ തിരുഹൃദയ ഭക്തിക്ക്. അങ്ങനെയല്ല, ആദിമകാലം തൊട്ടേ ഈശോയുടെ അല്ലെങ്കിൽ സ്ക്രിപ്ചറിൻ്റെ കാലം തൊട്ടേ തിരുഹൃദയത്തെക്കുറിച്ച് കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഉള്ള ധ്യാനം ഉണ്ടായിരുന്നു. സഭാപിതാക്കന്മാര് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. അഗസ്തിനോസ്, സഭാപിതാവായ അഗസ്തിനോസ് പറയുന്നത് ഈശോയുടെ ഹൃദയം തുളച്ചു എന്നല്ല, ആ പടയാളി ഈശോയുടെ ഹൃദയം തുറന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനെന്ന്. അതായത് ജീവന്റെ കവാടം നമുക്ക് വേണ്ടി തുറന്നു തരികയായിരുന്നു. ആ ജീവന്റെ കവാടത്തിൽ നിന്ന് കൂദാശകൾ ഒഴുകുകയാണ്, കൃപ ഒഴുകുകയാണ് എന്നാണ് അഗസ്തിനോസ് പറഞ്ഞിരിക്കുന്നത്. കൃപയുടെ ഭണ്ഡാരവും ജീവന്റെ കവാടവും നമുക്ക് വേണ്ടി ആ പടയാളി കുത്തി തുറന്നു തന്നു. അതായത് പിതാക്കന്മാരുടെ കാലം തൊട്ട് ഈശോയുടെ കുത്തി തുറക്കപ്പെട്ട ഹൃദയത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങൾ, പഠിപ്പീരുകൾ ഉണ്ടായിരുന്നു. അഗസ്തിനോസും ജോൺ ക്രിസോസ്തോം പിതാവും ഒപ്പം നമ്മുടെ സുറിയാനി സഭാപിതാവായ എഫ്രേമും ഒക്കെ പറയുന്ന, അപ്രേം പിതാവും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഒഴുകിയിറങ്ങിയ രക്തം പരിശുദ്ധ കുർബാനയാണെന്നും ഒഴുകിയിറങ്ങിയ ജലം മാമോദീസായാണെന്നും സൂചിപ്പിക്കുന്ന ചിന്തകൾ ഈ പറഞ്ഞ അഗസ്തിനോസിന്റെയും ജോൺ ക്രിസോസ്തോമിന്റെയും അപ്രേം പിതാവിന്റെയും ഒക്കെ രചനകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒപ്പം അഗസ്തിനോസും എഫ്രൈം പിതാവും ഒക്കെ പറയുന്ന മറ്റൊരു ഒരു സാദൃശ്യം എന്താണെന്നറിയാമോ? ആദം ഉറങ്ങിക്കിടന്നപ്പോൾ ആദത്തിന്റെ പാർശ്വത്തിൽ നിന്ന് ഹൗവ രൂപപ്പെട്ടതുപോലെ, ആദത്തിന്റെ വാരിയെല്ലെടുത്ത് ഹൗവായെ മെനഞ്ഞെടുത്തതുപോലെ പുതിയ ആദമായ മിശിഹ ദായിദ കുരിശിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ പാർശ്വത്തിൽ നിന്ന് പുതിയ ഹൗവ സഭ ആരംഭം കുറിക്കുകയാണ്. അതിനെക്കുറിച്ച് മറ്റ് ചിന്തകൾ ഇങ്ങനെയാണ്. അതായത് ഈശോ മരിച്ചുവെന്ന് വിചാരിച്ച് പടയാളികൾ അവൻ്റെ കണങ്കാല് തകർക്കാതെ അവൻ്റെ പാർശ്വത്തിൽ കുന്തമിറക്കി. കുന്തമിറക്കിയപ്പോൾ അവരറിഞ്ഞു അവൻ മരിച്ചിട്ടില്ല എന്ന്. എങ്ങനെയാത്? അതായത് അവൻ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് ദാ ഇപ്പോഴും തുടരുന്നു. എന്ത്? സ്നേഹപ്രവാഹം. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം വീണ്ടും പുറത്തേക്കൊഴുകുകയാണ്. തുടർച്ച സംഭവിക്കുകയാണ്, കണ്ടിന്യൂവേഷൻ നടക്കുകയാണ്. ഇനി ബൊണവെന്തൂരെ, സഭാപിതാവായ ബൊണവെന്തൂരെ പറയുന്ന കാര്യം, അത് ഈ കൂദാശയോട് ചേർത്ത് പറയുന്നത് വിസിബിളായിട്ടൊരു മുറിവുണ്ട്, ദൃശ്യമായ ഒരു മുറിവ് നമ്മൾ കാണുന്നു. പക്ഷെ ദൃശ്യമായ മുറിവിൽ അദൃശ്യമായ ഈശോയുടെ സ്നേഹം നമ്മൾ കാണുന്നു. ഓരോ തവണയും തിരുഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ ഈ ദൃശ്യമായ മുറിവും അതിൻ്റെ പിന്നിലെ അദൃശ്യമായ സ്നേഹവുമാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. എഫ്രൈം പിതാവിൻ്റെ മറ്റൊരു ചിന്തയുള്ളത്, അതായത് അന്ന് ആദ്യ മാതാപിതാക്കളുടെ കാലത്ത് പൂട്ടപ്പെട്ട പറുദീസ, പൂട്ടപ്പെട്ട പറുദീസ തുറന്ന താക്കോലാണ് പടയാളിയുടെ കുന്തമെന്ന്. ആ പടയാളിയുടെ കുന്തം പറുദീസ തുറക്കുന്ന താക്കോലാണ്. അന്ന് നമുക്കായി തുറന്നു കിട്ടിയത് പറുദീസായുടെ കവാടമാണ് എന്ന് ധ്യാനം. എന്നിട്ട് എഫ്രൈം പിതാവിന്റെ അപ്രേം പിതാവിന്റെ മറ്റൊരു ചിന്ത, ഈശോ സഭ സാദൃശ്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോ തന്റെ മണവാട്ടിയായ സഭയ്ക്ക് ഈശോ നൽകുന്ന സ്ത്രീധനമാണ് അവന്റെ രക്തം. കുരിശിൽ സഭ ആരംഭം കുറിക്കുന്നു, പെന്തക്കുസ്തായിൽ ഔദ്യോഗികമായി ആരംഭം കുറിക്കുന്നു നമ്മൾ പഠിക്കുമ്പോഴും കുരിശിൽ ഈശോ തുടർച്ചയായി സഭ ആരംഭം കുറിക്കുന്നു. ആ സഭയ്ക്ക് ഈശോ നൽകുന്ന സ്ത്രീധനമാണ് ഒഴുകിയിറങ്ങുന്ന അവന്റെ രക്തമെന്ന് നമ്മൾ വിവാഹ കൂദാശയിൽ പാടി പ്രാർത്ഥിക്കുന്നില്ലേ? ആനന്ദിക്കുക പ്രിയപുത്രി, ആത്മവിഭൂഷിത മണവാട്ടി, നിന്നെ ഇതാ തിരുമണവാളൻ എന്ന് പറഞ്ഞ്, അതായത് അവിടെ പറയുന്നുണ്ട്, തൻ തിരു രക്തശരീരങ്ങൾ സ്ത്രീധനമായി നിനക്കേകി, തൻ തിരു രക്തശരീരങ്ങൾ സ്ത്രീധനമായി നിനക്കേകി. അപ്രേം പിതാവിൻ്റെ ആശയമാണ്. അതായത് സഭയ്ക്കുള്ള സ്ത്രീധനമായി രക്തമൊഴുകി അവൻ്റെ ഹൃദയത്തിൽ നിന്ന്. അപ്പോ ആത്മദാനം, മിശിഹ തന്നെ തന്നെ ലോകത്തിനായി സഭയ്ക്കായി സമർപ്പിക്കുന്ന ആത്മദാനമാണ് നമ്മളവിടെ കാണുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നതെന്നറിയാമോ പ്രിയമുള്ളവരെ, ചിലരൊക്കെ പറയുന്നുണ്ട്, അതായത് ഈ തിരുഹൃദയ ഭക്തിക്ക് അധികം കാലാവധിയൊന്നും ആയില്ല, ഇപ്പോഴല്ലേ. അങ്ങനെയല്ല, തിരുഹൃദയത്തെക്കുറിച്ച് കുത്തിത്തുളയ്ക്കപ്പെട്ട, നമുക്കായി തുറക്കപ്പെട്ട അവൻ്റെ ഹൃദയത്തെക്കുറിച്ചുള്ള ചിന്ത സഭയുടെ ആരംഭകാലം തൊട്ടേ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒന്ന് സഹായിക്കുകയായിരുന്നു. ചിലർ ചോദിക്കുന്നുണ്ട്, ഒരു കേവല അവയവത്തെ എന്തിനാണ് നമ്മൾ വണങ്ങുന്നത്? ഈശോയുടെ ഒരു അവയവത്തിൻ്റെ ഭക്തി എന്താണത്? അത് കേവലം ഒരു അവയവത്തിൻ്റെ ഭക്തിയല്ല, മറിച്ച് അത് ഈശോയുടെ സ്നേഹത്തെയാണ് നമ്മൾ ഏറ്റുപറയുന്നത്. ഹൃദയം സൂചിപ്പിക്കുന്നത് സ്നേഹമാണ്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നതെന്ന് ഈശോ പറഞ്ഞില്ലേ? അതായത് അവൻ സംസാരിച്ച സ്നേഹത്തിൻ്റെ പാഠങ്ങൾ മുഴുവൻ അവൻ്റെ ഹൃദയം നിറഞ്ഞു തുളുമ്പിയതാണെന്ന് നമുക്ക് ധ്യാനിക്കാൻ കഴിയണം. അപ്പോൾ സഭാപിതാക്കന്മാരുടെ കുറിപ്പുകളിൽ നിന്ന് അത്രയും നമ്മൾ മനസ്സിലാക്കി. ഇനി മാർപ്പാപ്പമാര് ഈ തിരുഹൃദയ ഭക്തിയെ എങ്ങനെയാണ് പ്രചരിപ്പിച്ചത്, തിരിച്ചറിഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തഞ്ച് കാലത്താണ് ഈ കന്യാസ്ത്രീക്ക്, ഈ സെയിന്റ് മാർഗ്രറ്റ് മേരി അലക്കോക്കിന് ഈ ദർശനങ്ങൾ ഉണ്ടായത്. അതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് തിരുഹൃദയ തിരുനാളിനെ ഒരു യൂണിവേഴ്സൽ ഫീസ്റ്റായിട്ട്, കാലം കുറെ എടുത്തു, പത്തൊമ്പതാം നൂറ്റാണ്ടായി, പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ ദർശനങ്ങൾ ലഭിച്ചതെങ്കിലും സഭ അതിനെക്കുറിച്ച് പഠിച്ച് ധ്യാനിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ഇതൊരു യൂണിവേഴ്സൽ ഫീസ്റ്റായിട്ട് സാർവത്രിക സഭ ഇതൊരു തിരുനാളായി ആഘോഷിക്കാൻ തുടങ്ങി. ലയോ പതി പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ലോകം മുഴുവനെയും തിരുഹൃദയത്തിന് സമർപ്പിച്ചു.
തിരുഹൃദയത്തിന് മാൻകൈൻഡിനെ മുഴുവൻ കോൺസെക്രേറ്റ് ചെയ്തു ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. വീണ്ടും ഒരു ലെയോ മാർപ്പാപ്പയുടെ ആചാര്യത്വത്തിന്റെ ഈ കാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹമുള്ള കരുണയുള്ള തിരുഹൃദയത്തെ ലോകം മുഴുവൻ മനസ്സിലാക്കാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പത്താം പിയൂസ് മാർപ്പാപ്പയാണ് ഈ ആദ്യ വെള്ളി ഭക്തി തിരുഹൃദയത്തോട് ചേർന്ന് വന്നതാണ്. ആദ്യ വെള്ളി ആചരണത്തെ കുറെ കൂടെ പ്രചരിപ്പിച്ചത് സഭയിൽ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രത്യേകം ഊന്നി പറയുന്ന കാര്യം, ഈ നവസുവിശേഷവൽക്കരണ കാലത്ത്, ന്യൂ ഇവാഞ്ചലൈസേഷന്റെ ഈ കാലത്ത് തിരുഹൃദയത്തോടുള്ള ഭക്തി ഏറെ പ്രാധാന്യം അർഹിക്കുന്നുവെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയോ സഭയിലെ വലിയ സമീപകാലത്തെ വലിയ ദൈവശാസ്ത്രജ്ഞനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ചെയ്തത് രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലത്ത് പുരോഹി വൈദികരുടെ വർഷം ആചരിച്ചപ്പോൾ ആ വർഷത്തെ തന്നെ സമർപ്പിച്ചത് ഈശോയുടെ തിരുഹൃദയത്തിനാണ്. അപ്പോൾ വൈദികരെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ചാണ് മാർപ്പാപ്പ അന്ന് പ്രാർത്ഥിച്ചത്. അപ്പൊ ഇത്രയും മാർപ്പാപ്പമാരൊക്കെ ഏറ്റു പറഞ്ഞ ഭക്തിയാണ് തിരുഹൃദയ ഭക്തി. ഇനി നമുക്ക് വേഗം ആ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ, അത് ഞാൻ ഓടിച്ചു പറയുന്നേ ഉള്ളൂ, ജസ്റ്റ് കാര്യം പറയും, ആ വാക്യം പറയും, അത് അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എന്തിനാ ഇങ്ങനെ പറയുന്നറിയാമോ? ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒന്ന് നമുക്കൊക്കെ ആവശ്യമുള്ളത് നമ്മളെ ബാധിക്കുന്നതുമാണ്. ശ്രദ്ധിക്കുക. ഒരു പക്ഷെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഒന്നുകൂടൊന്ന് ശ്രദ്ധിച്ച് ഇതറിഞ്ഞ് ചെയ്യുമ്പോൾ കുറെ കൂടെ അതിന് ആഴവും ആത്മാർത്ഥതയും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈശോ മാർഗരറ്റ് മേരി അലക്കോക്കിന് പറഞ്ഞു കൊടുത്ത കാര്യം, തിരുഹൃദയ ഭക്തിയുള്ളവരുടെ ജീവിതത്തിൽ കർത്താവ് തരാൻ പോകുന്ന കാര്യങ്ങൾ, അവൻ്റെ പ്രോമിസസ് ആണ് നമ്മൾ ഈ കേൾക്കുന്നത്. ഒന്നാമത്തത്, അവരുടെ ജീവിതാവസ്ഥയ്ക്ക്, അവരുടെ സ്റ്റേറ്റ് ഓഫ് ലൈഫിന് വേണ്ട കൃപ ഞാൻ സമ്മാനിക്കും. അത് ദൈവവിളിക്ക് ചേരുന്നത് മാത്രം എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ഓരോ കാലത്തും അവരുടെ ജീവിതത്തിനാവശ്യമായ കൃപ ഇന്ന് എനിക്ക് ആവശ്യമുള്ളത്, ഈ സ ഈ കടന്നു പോകുന്ന രോഗാവസ്ഥയിൽ ആവശ്യമുള്ളത്, ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആവശ്യമുള്ള കൃപ ഞാൻ അവർക്ക് മുൻപേറ് അവരിൽ നിറച്ചു കൊടുക്കും. രണ്ടാമത്തത്, തിരുഹൃദയ ഭക്തിയുള്ള കുടുംബങ്ങളിൽ കുടുംബങ്ങൾക്ക് ഞാൻ സമാധാനം നൽകും. സമാധാനക്കേടിൻ്റെ മധ്യേ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് തിരുഹൃദയ ഭക്തിയുള്ള കുടുംബങ്ങളിൽ, ഇടങ്ങളിൽ ഞാൻ സമാധാനം നൽകും. മൂന്നാമത്തത്, അവരുടെ അഫ്ലിക്ഷൻസിൽ, അവരുടെ സഹനങ്ങളിൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും. സഹനകാലത്ത് തിരുഹൃദയത്തിൻ്റെ ചാരത്തിരിക്ക് തിരുഹൃദയം നൽകുന്ന ആശ്വാസം നമ്മൾ അനുഭവിക്കും. നാലാമത്തത്, അവരുടെ ജീവിതത്തിൽ മരണത്തിലും ഞാൻ അവർക്ക് അഭയമായിരിക്കും. അവരുടെ ജീവിതകാലത്തും മരണശേഷമുള്ള അവരുടെ ജീവിതത്തിലും തിരുഹൃദയം അവർക്ക് അഭയവും ആലംബവുമായി മാറും. അഞ്ചാമത്തത്, അവരുടെ എല്ലാ പുതിയ പരിശ്രമങ്ങളിലും, നമ്മൾ ഓരോ പുതിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കത്തില്ല, ഒരു പുതിയ ജോലി, ഒരു പുതിയ പഠന മേഖല, ഒരു പുതിയ ബിസിനസ്, എല്ലാ പുതിയ സംരംഭങ്ങളിലും അവരുടെ എല്ലാ അത്തരം എഫേർട്സിലും അളവില്ലാത്ത അനുഗ്രഹങ്ങൾ ഞാൻ അവരുടെ മേൽ ചൊരിയും. ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങളെ ഏതാണ് കണക്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കണം. എവിടെയാണ് നമ്മളെ അത് സ്പാർക്ക് അടിക്കും? ദൈവമേ, തിരുഹൃദയത്തിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കാം. അതാ ഇപ്പോൾ പുതിയൊരു പഠന മേഖലയിലേക്ക്, ഒരു പുതിയ ദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാണ്, തിരുഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ആറാമത്തത്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കരുണയുടെ ഉറവയും സമുദ്രവും കാണും. ആറാമത്തത്, പാപിയായ ഒരാള് ആരും തന്നെ മനസ്സിലാക്കുന്നില്ല, ആരും ഇനി തന്നോട് കരുണ കാണിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാള് നോക്കേണ്ടത് തിരുഹൃദയത്തിലേക്കാണ്. അവിടെ കരുണയുടെ ഉറവ പൊട്ടുന്നത് കാണും, കരുണ സമുദ്രമായി വളരുന്നത് നമ്മൾ കാണും. ഏഴാമത്തത്, മന്ദോഷ്ണത ബാധിച്ച ഹൃദയങ്ങൾക്ക് ഞാൻ തീക്ഷ്ണത നൽകും. ഒത്തിരി പേരുണ്ട് ഒരു മീഡിയോക്കർ ലൈഫ്, നിസ്സംഗത ബാധിച്ചു പോയി ജീവിതത്തിൽ. അത്തരം ആത്മാക്കൾക്ക് തീക്ഷ്ണത തിരുഹൃദയ ഭക്തി സമ്മാനിക്കും. എട്ടാമത്തത്, നമ്മുടെ ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കും. അവരെന്ത് ചെയ്യണം? തിരുഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. എട്ടാമത്തത്, അവർ വിശുദ്ധിയിൽ വളരും, പൂർണ്ണത കൈവരിക്കും. തിരുഹൃദയ ഭക്തിയുള്ളവർ വിശുദ്ധിയിൽ വളരും. ഒമ്പതാമത്തത്, തിരുഹൃദയത്തിൻ്റെ ചിത്രം വെച്ചിരിക്കുന്ന ഭവനങ്ങളും ഇടങ്ങളും, തിരുഹൃദയത്തിൻ്റെ ചിത്രം വെച്ചിരിക്കുന്ന ഭവനങ്ങളും ഇടങ്ങളും, തിരുഹൃദയം വണങ്ങപ്പെടുന്ന എല്ലാ ഇടങ്ങളും ഞാൻ പ്രത്യേകമായി ആശീർവദിക്കും. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങൾ ചെറുപ്പം തൊട്ടേ നമ്മൾ കണ്ടതല്ലേ, നമ്മുടെ ഭവനങ്ങളൊക്കെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമാണ്. ഇതെൻ്റെ മുറിയാണ്, എൻ്റെ മുറിയും തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമാണ്. തിരുഹൃദയത്തിൻ്റെ ചിത്രം വെച്ച് വണങ്ങുന്ന ഇടങ്ങളെ ഞാൻ പ്രത്യേകമായി അനുഗ്രഹിക്കും, ആശീർവദിക്കും. പത്താമത്തത് ഞങ്ങൾക്കുള്ളതാണ്, അച്ഛന്മാർക്കുള്ളതാണ് പത്താമത്തത്. അത് നിങ്ങൾ അച്ഛന്മാരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കണം. ഇത് പറയുമ്പോൾ പത്താമത്തെ വാഗ്ദാനം, തിരുഹൃദയ ഭക്തിയുള്ള പുരോഹിതർക്ക് കഠിന ഹൃദയങ്ങളെ സ്വാധീനിക്കാനുള്ള കൃപ ഞാൻ തരും. കഠിന ഹൃദയങ്ങളെ തൊടാനുള്ള കൃപ ഞാൻ തരും. അപ്പോൾ തിരുഹൃദയ ഭക്തിയുള്ള അച്ഛന്മാർക്ക് ദൈവജനത്തിലേക്ക് കൂടുതൽ ഇടപെടാൻ, ഇറങ്ങിച്ചെല്ലാൻ, അവരെ സ്വാധീനിക്കാൻ, ദൈവസ്നേഹം നിറയ്ക്കാൻ കർത്താവ് കൃപ നൽകും. പതിനൊന്നാമത്തത്, തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എഴുതിയിടും. കർത്താവിൻ്റെ വാഗ്ദാനമാണ്. തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എഴുതിയിടും. എന്ന് വെച്ചാൽ എന്താ? തിരുഹൃദയ ഭക്തി നീ നാല് പേരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നിന്റെ പേര് കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ ഇടം പിടിക്കും. പന്ത്രണ്ടാമത്തത്, തിരുഹൃദയ ഭക്തിയിൽ ജീവിച്ച് ഒരുക്കത്തോടെ ആദ്യ വെള്ളിയാഴ്ച പരിശുദ്ധ കുർബാന അർപ്പിച്ച് കുർബാന സ്വീകരിക്കുന്നവർക്ക് അവസാന നേരത്ത് ഞാൻ തുണയുണ്ടാകുമെന്ന്. ഏത് നേരത്ത്? മരണനേരത്ത്. അതെങ്ങനെയാണ്? കൂദാശകൾ സ്വീകരിച്ചു മരിക്കാൻ അവർക്ക് അവസരമൊരുക്കും. അവ മരണത്തിന്റെ നേരത്ത് തിരുഹൃദയത്തിന്റെ സംരക്ഷണം അവരെ പൊതിയും. ഈ പന്ത്രണ്ട് വാ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒറ്റ കേൾവിക്കുള്ളതല്ലത്, ഇത് വീണ്ടും കേൾക്കണം. നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് ധ്യാനിക്കണം. പ്രിയമുള്ളവരെ, തിരുഹൃദയ ഭക്തിയിൽ കർത്താവിൻ്റെ സ്നേഹത്തെ നമുക്ക് ധ്യാനിക്കാം. ഞാൻ ഇന്ന് ഒരു പള്ളിയിൽ പ്രസംഗം പറഞ്ഞപ്പോൾ പറഞ്ഞത് കാര്യമാണ്, തിരുഹൃദയ ഭക്തി it is not just a devotion, it's a relation. തിരുഹൃദയം എന്നത് ഒരു ഭക്തിയുടെ വിഷയമല്ല, മറിച്ച് ഒരു ബന്ധത്തിൻ്റെ വിഷയമാണ്. തിരുഹൃദയത്തോട് നമ്മൾ ബന്ധത്തിലാവുകയാണ്. അങ്ങനെ ബന്ധത്തിലാകുമ്പോൾ എന്ത് സംഭവിക്കും? ഈശോ പറഞ്ഞില്ലേ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് തിരുലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവിയൊഴുകും. അപ്പൊ നാളെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും കൃപയുടെ, സ്നേഹത്തിന്റെ, കരുണയുടെ, അലിവിന്റെ അരുവി ഉറവ പൊട്ടി ഒഴുകാൻ തുടങ്ങും. നമ്മുടെ ഹൃദയം ആ തിരുഹൃദയത്തോട് ബന്ധത്തിലാകുമ്പോൾ, ഭക്തിയിലാകുമ്പോഴല്ല, ആ ഭക്തി ബന്ധമായി വളരണം. Sacred Heart of our Lord Jesus Christ is not just a devotion but a relation. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.